ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
Pattambi താലൂക്ക് വികസന സമിതി യോഗം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്നു. ഇത്തവണ ജനപ്രതിനിധികളുടെ വൻ കുറവാണ് യോഗത്തിൽ രേഖപ്പെടുത്തിയത്. MLA Muhammad മൂസിന്റെ അഭാവത്തിൽ തഹസീൽദാർ TP കിഷോറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗ നടപടികൾ ആരംഭിച്ചത്.
തെരുവ് നായ്കളുടെ പ്രശ്നത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഓങ്ങല്ലൂരിൽ ABC സെന്ററിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ പറഞ്ഞു. കാട്ടുപന്നി ശല്യം മൂലം koppam മേഖലയിൽ നിരവധി കർഷകർ കൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ടെന്നും ഗ്രാമപഞ്ചായത്തുകൾ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള അധികാരം നൽകണമെന്നും ബ്ലോക്ക് പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി.
സ്കൂളുകളിലൊക്കെ നായകളുടെ ശല്യം ഭയങ്കര രൂക്ഷമായിട്ട് കാണുകയാണ്. അപ്പോൾ koppam വെൽഫെയർ സ്കൂളും പുലാശ്ശേരി, അപ്പൊ അവിടുന്ന് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാനോ കളിക്കാനോ ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നായകളെ കൊണ്ട് അത്രയും പൊറുതി മുട്ടിയിരിക്കണം. അപ്പോൾ നമ്മളൊരു ABC programme Ongallur നടക്കുന്നുണ്ട്, ഒരു കെട്ടിടത്തിന്റെ പണി. അപ്പൊ അത് പൂർത്തീകരിച്ചിട്ടില്ല. എന്തായാലും ബന്ധപ്പെട്ട അധികാരികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിച്ച് ഈ നായകളെ വന്ധീകരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് അവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആ നിർമ്മാണം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ കൃഷിക്കാർക്ക് പന്നിശല്യം. അപ്പൊ ഈ പന്നിശല്യത്തിനെ കുറിച്ചിട്ട് ഫോറസ്റ്റുകാർ വന്ന് ഇവിടെ ബ്ലോക്കിൽ വെച്ചൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാ പഞ്ചായത്തിലെ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരൊക്കെ വിളിച്ചിട്ട്. അപ്പോ നമ്മൾ ഒക്ടോബർ മാസം വരെയാണ് പിന്നെ ഫോറസ്റ്റുകാര് അതിനിങ്ങനെ ഒരു നടപടി എടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അത് ഒക്ടോബറോടുകൂടി ആ നിയമം തീരും. അപ്പോ ഇപ്പോ സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, ഒക്ടോബർ മാസം വരെ പന്നികളെ പിടിക്കുന്നതിനുള്ള ചെലവും പഞ്ചായത്തുകൾക്ക് കൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ പന്നിയെ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ഉത്തരവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അത് മാക്സിമം പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഇടപെട്ട് അത് നടപ്പിലാക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ.
ഓണമടുത്തിരിക്കെ എക്സൈസിന്റെ നേതൃത്വത്തിൽ pattambi മേഖലയിൽ സ്പെഷ്യൽ ഡ്രൈവ് നടത്താൻ തീരുമാനിച്ചതായി എക്സൈസും യോഗത്തെ അറിയിച്ചു. അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പുകളിൽ ഷൊർണൂർ, pattambi റെയിൽവേ സ്റ്റേഷനുകളിലും നിരീക്ഷണം ശക്തമായിട്ടുണ്ടെന്നും സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരുന്നതായും എക്സൈസ് ഉദ്യോഗസ്ഥർ യോഗത്തെ അറിയിച്ചു.
ഈ ഒരു മാസക്കാലത്ത് ഏകദേശം 328ഓളം യാത്രാ വാഹനങ്ങൾ, ബൈക്കുകളും കാറുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ നമ്മൾ പരിശോധന നടത്തി. അതുപോലെ തന്നെ ഈ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ, അതൊരു 14 എണ്ണം നമ്മൾ ഈ ഒരു കഴിഞ്ഞ മാസം നമ്മൾ റെയ്ഡ് നടത്താൻ സാധിച്ചു.
പിന്നെ അതിന് പുറമെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കുട്ടികൾ ഇതിൽ ചെന്ന് പെടാതിരിക്കുന്നതിന് വേണ്ടിയുള്ള മുൻകരുതൽ എന്ന നിലയ്ക്ക് അവർക്ക് അതിനുള്ള അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സുകൾ നന്നായിട്ട് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഏകദേശം ഒരു 29 ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ നമ്മൾ സ്കൂളിലും കോളേജുകളിലൊക്കെ ആയിട്ട് തന്നെ നമുക്ക് സംഘടിപ്പിക്കാനായി.
ഗ്രാമീണ റോഡുകളുടെ നവീകരണം, സമഗ്ര കുടിവെള്ള പദ്ധതികളുടെ പൈപ്പ് പൊട്ടൽ, pattambi തൃത്താല മണ്ഡലങ്ങളിലെ പ്രധാന റോഡുകളുടെ തകർച്ച, വാടാനാംകുറിശ്ശി മേൽപ്പാലവുമായി ബന്ധപ്പെട്ട റോഡ് ക്രമീകരണങ്ങൾ പുനഃപരിശോധിക്കണമെന്നും തുടങ്ങി വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, ഭൂരേഖ തഹസിൽദാർ സയ്യിദ് മുഹമ്മദ് തുടങ്ങി വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.